ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. ഇന്ന് ജൂൺ പന്ത്രണ്ടാം തീയതി. പത്താം തീയതി മുതൽ നമ്മൾ അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാളിന് വേണ്ടി ജപമാല ചൊല്ലുന്നുണ്ട്. ഇന്ന് മൂന്നാം ദിനമാണ്. നാളെ വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളാണ്. ഹൃദയങ്ങളെ ഒരുക്കണം. വിശുദ്ധ അന്തോണീസിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ കയ്യിലേക്ക് വരണ്ടേ? അതിന് അന്തോണിയുടെ പോലെ നമ്മുടെ ഹൃദയം ഒരുക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലേ ഉണ്ണീശോ നമ്മുടെ കയ്യിലേക്ക് വരികയുള്ളൂ. വിശുദ്ധ അന്തോണീസിനെ ഇത്രമാത്രം കൃപകളെ കൊണ്ട് ഈശോ നിറയ്ക്കാനുള്ള കാരണം ജീവിതം മുഴുവൻ ഈശോയ്ക്ക് മാറ്റിവെച്ചത് കൊണ്ടാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ നാമത്തിൽ പല പള്ളികളിലും ഊട്ടുനേർച്ച നടത്തുന്നത് നമുക്കറിയാം. അത് സെയിൻറ്റ് ആൻ്റണീസ് എന്ന് പേരുള്ള പള്ളികളിൽ മാത്രമല്ല, അല്ലാത്ത പള്ളികളും വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ഊട്ടുനേർച്ച അതിഗംഭീരമായി നടത്താറുണ്ട്. അത് എങ്ങനെയാണ് നിലവിൽ വന്നതെന്നോ? ഒരിക്കൽ തോമസീനോ എന്ന് പേരുള്ള ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞ് അന്തോണീസ് പുണ്യവാളൻ്റെ നാട്ടിൽ ഒരു ജലസംഭരണിയിൽ വീണ് മരണമടഞ്ഞു. ഈ കുഞ്ഞിൻ്റെ അമ്മ സഹിക്കാൻ കഴിയാതെ വാവിട്ട് കരയുകയാണ് കുഞ്ഞ് മരിച്ചതിനെ പ്രതി. അവസാനം ഈ അമ്മ അന്തോണീസിൻ്റെ പക്കൽ വന്നു പറഞ്ഞു, അന്തോണീസ് പുണ്യവാള, എൻ്റെ കുഞ്ഞിനെ ജീവൻ തന്ന് നീ രക്ഷിക്കണം. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഈ ചുറ്റുപാടുമുള്ള എല്ലാ പാവങ്ങളെയും എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന്. അന്ന് രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ ഈ സഹോദരി ചെല്ലുമ്പോൾ കുഞ്ഞ് ജീവനുള്ളതായി കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു ശവസംസ്കാരത്തിന് മുമ്പ്. അത് വലിയ ഒരു അത്ഭുതമായി.
അന്തോണീസ് പുണ്യാളനോട് പറഞ്ഞതുപോലെ തന്നെ ആ സ്ത്രീ വാക്കുപാലിച്ചു. ചുറ്റുമുള്ള എല്ലാ പാവങ്ങളെയും മരണം വരെ സ്വന്തം കുഞ്ഞിനെ എന്നതുപോലെ ഭക്ഷണം കൊടുത്തും പലതരത്തിലും സഹായിച്ചു പോന്നു. അങ്ങനെയാണത്രേ സെയിൻറ്റ് ആൻ്റണീസ് ബ്രെഡ് അല്ലെങ്കിൽ നേർച്ചക്കഞ്ഞി എന്ന ഒരു സംഭവം തുടങ്ങാൻ ഇടയായത്. അന്തോണീസ് പുണ്യവാളൻ്റെ പള്ളികളിലെല്ലാം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു പെട്ടി ഉണ്ടായിരിക്കും. ആ ജീവകാരുണ്യ പ്രവർത്തനം ഇങ്ങനെയാണ് തുടങ്ങിയതെന്ന്, അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുമെന്ന്. പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് വെച്ചാൽ വിശുദ്ധ അന്തോണീസിന് വളരെ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് അനുഗ്രഹങ്ങൾ വിശുദ്ധ അന്തോണീസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്കറിയാം ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മെ സ്വർഗത്തിലെത്തിക്കുന്നതാണെന്ന്. തോബീത്തിൻ്റെ പുസ്തകത്തിൽ നാലാം അധ്യായം പത്താം വചനം അങ്ങനെയാണല്ലോ പറയുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു. ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. അപ്പോൾ ദാനധർമ്മത്തിന് ഇത്രയേറെ വിലയുണ്ട് ദൈവസന്നിധിയിൽ. അതുകൊണ്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ വിശുദ്ധൻ വേഗം അനുഗ്രഹങ്ങൾ നൽകുന്നത്. മരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ വിലയുള്ള ഒരേയൊരു കാര്യം നമ്മുടെ സൽപ്രവൃത്തികൾ മാത്രമാണ്. നമ്മളിവിടെ എത്ര ആർഭാടമായിട്ട് ജീവിച്ചാലും, എത്ര നമ്മൾ നല്ല നല്ല ഡ്രസ്സുകളിട്ട് രാജകീയ പ്രൗഢിയിൽ ജീവിച്ചാലും, വലിയ ആരോഗ്യത്തോടു കൂടെ മരണം വരെ ജീവിച്ചിരുന്നാലും അതൊന്നും നമുക്കവിടെ യാതൊരു വിലയുമില്ല എന്നോർത്താൽ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. ആവശ്യത്തിലിരിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കുക എന്നതാണ് ജീവകാരുണ്യ പ്രവർത്തികൾ. ഒരു പക്ഷേ നമ്മൾ സഹായം കൊടുത്താൽ ഒരു നന്ദി പോലും പറയാൻ അവരുടെ നാവുകൾ വളഞ്ഞു എന്ന് വരില്ല.
പക്ഷേ നമ്മൾ ആളെ നോക്കാതെ, നന്ദി പ്രതീക്ഷിക്കാതെ നമ്മൾ സഹായം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഏത് തരത്തിലുള്ള സഹായമാണോ ഓരോരുത്തർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളാൽ കഴിയുമെണ്ണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നതാണ് വിശുദ്ധ അന്തോണി നമ്മെ പഠിപ്പിക്കുന്നത്. അന്തോണീസ് പുണ്യവാളന് നമ്മൾ വിവരിക്കുകയാണെങ്കിൽ പലതരം കഴിവുകളുണ്ട്. പ്രവചനപരമുണ്ട്, രോഗശാന്തിയുണ്ട്, പിന്നെ രണ്ട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു വരമുണ്ട്. അങ്ങനെ അന്തോണീസ് പുണ്യവാളന് കുറേയധികം വരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വരമാണ് പ്രവചനവരം. ഒരിക്കൽ അന്തോണീസ് പുണ്യവാളൻ ഒരു മൊണാസ്ട്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു വക്കീൽ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുമായിരുന്നത്രേ. ഈ വക്കീൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ എപ്പോൾ വക്കീൽ വന്നാലും ഈ അന്തോണീസ് പുണ്യവാളൻ തലയിലെ ശിരോവസ്ത്രം മാറ്റി അയാളുടെ നേരെ കുമ്പിട്ട് വണങ്ങും. അപ്പോൾ ഈ വക്കീലിനത് ദേഷ്യമായി. ഈ വക്കീൽ ചോദിച്ചു, എന്നെ കാണുമ്പോൾ എന്തിനാ താങ്കൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ അന്തോണീസ് പുണ്യവാളൻ പറഞ്ഞു, ഭാവിയിലെ ഒരു മഹാരക്തസാക്ഷിയുടെ മുമ്പിലാണ് ഞാൻ ഈ വണങ്ങുന്നത്. അത് കേട്ടിട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു ബിഷപ്പ് പലസ്തീനയിലേക്ക് മാനസാന്തരപ്പെടുത്താൻ മറ്റുള്ള മത മതസ്ഥർക്ക് ഈശോയെ പറഞ്ഞു കൊടുത്ത് അവർക്ക് സത്യദൈവത്തിലേക്ക് തിരിക്കാൻ പോയി. അതിൻ്റെ കൂട്ടത്തിൽ ഈ വക്കീലും പോയി. വക്കീൽ അവിടെ മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ അവിടെയുള്ളവർ വക്കീലിനെ പീഡിപ്പിക്കുകയും അവസാനം കൊന്നുകളയുകയും ചെയ്തു. അങ്ങനെ അന്തോണിയുടെ പ്രവചനം പൂർത്തിയായി. ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അന്തോണീസ് പുണ്യവാളനെ കുറിച്ച് കുറേ കഥകളുണ്ട്. അതിൽ ഒരുപാട് കഥകൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. നമുക്ക് ഇന്ന് അന്തോണീസ് പുണ്യവാളനെ ഓർക്കാം. അന്തോണീസ് പുണ്യവാളനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഇതാണ് കേട്ടോ. എൻ്റെ പ്രാർത്ഥന ഇതാണ്: ആ കയ്യിലിരിക്കുന്ന ഉണ്ണീശോ എൻ്റെ കയ്യിലൊന്ന് വരാൻ എൻ്റെ ഹൃദയമൊന്ന് ശുദ്ധമാക്കണമേ എന്ന്.
ഈശോയ്ക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ സന്നദ്ധരാവണം കേട്ടോ. എന്നാലാണ് ഇങ്ങനെയുള്ള കൃപകളൊക്കെ കിട്ടുള്ളൂ. കാരണം അന്തോണീസ് പുണ്യാളൻ ജീവിതം ബലിയായിട്ട് കൊടുത്തവനാണ്. അല്ലാതെ അവിടുത്തെ ഈ ഉണ്ണീശോ എൻ്റെ കയ്യിലിരിക്കും വേണം, എനിക്ക് എൻ്റെ പോലെയുള്ള ജീവിതങ്ങളും എൻ്റെ പോലെയുള്ള വേഷവിധാനങ്ങളും എൻ്റെ പോലെയുള്ള ഭക്ഷണങ്ങളും എനിക്കിഷ്ടപ്പെട്ടതുപോലെയുള്ള എല്ലാ സാഹചര്യങ്ങളും വേണം താനും. പിന്നെ അന്തോണീസ് പുണ്യവാള എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ജീവിതം ജീവിതത്തിൽ എന്തൊക്കെ ത്യജിക്കാൻ ഈശോ പറയുമോ അതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവണം കേട്ടോ. അങ്ങനെ തയ്യാറാവാനുള്ള ഒരു ഹൃദയം ലഭിക്കാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ജപമാല ചൊല്ലാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.